ഇതിപ്പോൾ ഞാനൊരു പതിനഞ്ച് മുട്ടയാണ് കേട്ടോ പുഴുങ്ങാൻ വെച്ചേക്കണത്. ഇതിലേക്ക് ഇനിയും മൂന്നാലഞ്ച് മുട്ടയൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെള്ളത്തിലിടാതെ ഒരു തട്ടിൻ്റെ മുകളിൽ വെച്ചാണ് കേട്ടോ ഞാൻ പുഴുങ്ങിയെടുക്കണത്, നമുക്ക് പുഴുങ്ങിയെടുക്കണത്. അപ്പം നമുക്ക് പതിനഞ്ചോ നൂറ്റമ്പതോ എത്ര മുട്ട വേണമെങ്കിലും ഇതേപോലെ പുഴുങ്ങിയെടുക്കാം കേട്ടോ. രണ്ട് വിസിൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരുമെന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ അത് രണ്ട് വിസിൽ കഴിഞ്ഞപ്പോൾ മുട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ചില മുട്ടയൊക്കെ വെന്തിട്ട് പൊട്ടി വിണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പെട്ടെന്ന് ചൂടാറി തൊണ്ട് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നോർമൽ വാട്ടറിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം തണുക്കും. അപ്പോൾ മുട്ട പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പതിനഞ്ചല്ല നൂറല്ല നൂറ്റമ്പത് മുട്ട വേണമെങ്കിൽ ഇങ്ങനെ പുഴുങ്ങിയെടുക്കാം കേട്ടോ. എത്ര മുട്ടയാണെങ്കിലും രണ്ട് വിസിൽ മതി. അപ്പോൾ നമുക്ക് വെള്ളത്തിലിട്ട് കൂട്ടിമുട്ടി മുട്ട ഒന്നും പൊട്ടിപ്പോകൂല. അപ്പോൾ മോൻ്റെ കുറച്ച് ഫ്രണ്ട്സ് രാവിലെ തന്നെ ചായ കുടിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് റെഡിയാക്കണതാണ്. അപ്പോൾ വേറൊരു കുക്കറിൽ ഞാൻ മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിലാണ് കേട്ടോ ഇത്രയും മുട്ട വെച്ചേക്കണത്. നമുക്ക് ഒരുപാട് ഇപ്പോൾ ഒരു നൂറ് മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതിലും വലിയ കുക്കറിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ കുക്കറിൽ ഞാൻ മസാലയൊക്കെ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇഡ്ഡലി തട്ടാണ് ഞാൻ വെച്ച് കൊടുത്തത്. ഈ കുക്കറിൽ ഇത് എത്രയും വെള്ളം ഞാൻ വെച്ച് കൊടുത്തേക്കണുള്ളൂ. അതിൻ്റെ മുകളിൽ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കുക. ഇതിലും വലിയ കുക്കറാണെങ്കിൽ ഇതിലും വലിയൊരു തട്ട സ്റ്റീലിൻ്റെ പ്ലേറ്റ് എന്ത് വേണമെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കുക്കറിൽ ഇഞ്ചി പച്ചമുളക് സവാളയൊക്കെ വാടി കുക്കറിലായിട്ട് വേവിച്ചെടുത്തത്. അപ്പോൾ അത് നല്ല ഗ്രേവിക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് ഒടിച്ച് കൊടുക്കുകയാണ്. പെട്ടെന്ന് റെഡിയാക്കണ മുട്ടക്കറിയാണ് കേട്ടോ. ഞാൻ അതിലേക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ അല്ലെങ്കിൽ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ പുതിനയില മല്ലിയിലൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിളപ്പിക്കുക. എന്നിട്ട് നമ്മൾ തൊണ്ട് പൊളിച്ച് എടുത്ത മുട്ടയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് നേരം തിളപ്പിക്കരുത്. അപ്പോൾ അപ്പം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണേണ്, കറി മാത്രമാണ് കേട്ടോ പെട്ടെന്ന് റെഡിയാക്കണത്. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു മുട്ടക്കറി മുട്ട പുഴുങ്ങിയതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതേണ്ട സൂപ്പറായിട്ട് വെള്ളത്തിൽ നിന്ന് എടുക്കുക ടപ്പേന്നും പറഞ്ഞ് മുട്ട നമുക്ക് പൊളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുള വെള്ളത്തിൽ ഇടാതെ മുട്ട പുഴുങ്ങണതിൻ്റെ ഒരു ലോങ് വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അധികം മുട്ട പുഴുങ്ങിയപ്പോൾ അതിൻ്റെ വീഡിയോ പെട്ടെന്ന് ഒരു കയ്യിൽ ഫോൺ വെച്ചുകൊണ്ട് പിടിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ മുട്ടയെല്ലാം തൊണ്ട് പൊളിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ടക്കറി ശരിയായിട്ടുണ്ട്. അപ്പോൾ അപ്പം ആയതുകൊണ്ടാണ് കേട്ടോ ചാറ് പോലെ വെച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.